പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
UDYF Ongallur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് റാലി സംഘടിപ്പിച്ചു. വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് യൂത്ത് റാലി നടത്തിയത്. കെപിസിസി പ്രചരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന തലക്കെട്ടിൽ നാടകയാത്ര നടത്തുന്നത്. ആര്യാടൻ ഷൗക്കത്താണ് യാത്ര നയിക്കുന്നത്. യാത്രയ്ക്ക് കൊപ്പത്ത് സ്വീകരണം നൽകി. കെപിസിസി പ്രചരണ വിഭാഗ നാടകത്തിന്റെ ഉപനായകൻ എൻ വി പ്രദീപ് കുമാർ, കെപിസിസി സംസ്കാര സാഹിതി സംസ്ഥാന വൈസ് ചെയർമാൻ പ്രദീപ് പയ്യന്നൂർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രണവം പ്രസാദ്, സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ റിയാസ് മുക്കോളി, കമ്മുക്കുട്ടി എടത്തോൾ, E Mustafa master, T Riyasuddin, Ravi Sarovaram, M C Azeez, A K Mustafa, M N Chandran, Ramdas master, C P Mustafa, T Kunjappa Haji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തെ ശ്രദ്ധേയമായ വിശേഷങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന ലഘു നാടകവുമായി, അത് നിങ്ങളുമായി സംവേദിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ കൊപ്പത്തേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മഹാരാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 26-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചു മുടിച്ച ബിജെപി ഇനി ഇന്ത്യ മഹാരാജ്യം ഭരിച്ചാൽ ഒരു സംശയവും വേണ്ട, എനിക്കും നിങ്ങൾക്കും വരാൻ പോകുന്ന തലമുറയ്ക്കും ഏകോദര സഹോദരങ്ങളെ പോലെ ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കും എന്നതിന്റെ ഒട്ടനവധിയായ ഉദാഹരണങ്ങളാണ് തെരഞ്ഞെടുപ്പ് കേളികൊട്ടുന്നതിന് മുമ്പായി നമുക്ക് കാണുവാൻ ശ്രവിക്കുവാൻ കഴിഞ്ഞത്.
തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ യാത്ര വയനാട് സമാപിക്കും.
ചോരയുടെ മണം, മത്ത് പിടിപ്പിക്കുന്ന ചോരയുടെ മണം. ഗുജറാത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നും മണിപ്പൂരിൽ നിന്നും എത്തുന്ന അന്യവംശക്കാരുടെ ചോരയുടെ മണം, അത് നമ്മെ ഉന്മത്തനാക്കുന്നു. ആരവിടെ? അടിയൻ. നാളിതുവരെയുള്ള നമ്മുടെ ഭരണ പുരോഗതിയുടെ വാഴ്ത്തുപാട്ടുകൾക്ക് തുടക്കമിട്ടോ?
തുടക്കമിട്ടു മഹാരാജ.
1800 കോടിയുടെ രാമക്ഷേത്രം, 1750 കോടിയുടെ വാൽമീകി വിമാനത്താവളം, 3000 കോടിയുടെ പട്ടേൽ പ്രതിമ. രോമാഞ്ച പുളകിതം. എന്തൊരു ഡിജിറ്റൽ ഭാരതം, ഡിജിറ്റൽ ഭാരതം. <laughs>